ബൈക്ക് മോഷണ സംഘത്തിലെ കുട്ടി മോഷ്ടാവിനെ തെന്മല പോലീസ് പിടികൂടി. അമ്പലപ്പുഴ സ്വദേശി 15-കാരനാണ് പിടിയിലായത്. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് ആഡംബര ബൈക്ക് മോഷ്ടിച്ച് കടത്തുന്നതിനിടയിലാണ് നാലംഗ സംഘത്തിലെ കൗമാരക്കാരൻ പിടിയിലായത്.
റെയിൽവേ കൂടെ നടന്നു ബൈക്ക് കിട്ടി. ആഹാ, ഇരിക്കുന്നു.
അവനാ മെയിൻ കേട്ടോ, ഓടിയവൻ.
അവനെ അങ്ങ് സൂം ചെയ്യടാ അമീറെ. സൂം ചെയ്യടാ, മോൻ കിട്ടും. മോൻ കിട്ടൂല, ഇരുട്ടാടാ അവിടെ.
ബൈക്ക് മോഷണ സംഘത്തിലെ കുട്ടി മോഷ്ടാവിനെയാണ് തെന്മല പോലീസ് പിടികൂടിയത്. അമ്പലപ്പുഴ കുരിശിങ്കൽ വീട്ടിൽ 15-കാരനാണ് പോലീസിന്റെ പിടിയിലായത്. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് ആഡംബര ബൈക്ക് മോഷ്ടിച്ചു കടത്തുന്നതിനിടയിലാണ് നാലംഗ സംഘത്തിലെ ഒരാൾ തെന്മല പോലീസിന്റെ പിടിയിലായത്. പുലർച്ചെയായിരുന്നു സംഭവം.
തെങ്കാശിയിൽ നിന്നും 4 ആഡംബര ബൈക്കുകൾ മോഷ്ടിച്ചുകൊണ്ട് വന്ന 4 യുവാക്കൾ ഇടപ്പാളയത്ത് വെച്ച് ഒരു ബൈക്ക് കംപ്ലൈന്റ് ആയതിനെ തുടർന്ന് ആ ബൈക്ക് ഇടപ്പാളയത്ത് ഉപേക്ഷിക്കുകയും അതിന്റെ സമീപത്തുള്ള വീട്ടിൽ നിന്നും ഇരുന്ന ബൈക്കിന്റെ പൂട്ട് പൊട്ടിക്കുകയും ചെയ്ത വഴിക്ക് നമ്മൾ അത് കാണുകയും എന്നിട്ട് പുറമേ നമ്മൾ അവരെ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയും അതിന്റെ പുറമേ പോയിട്ട് റെയിൽവേ റോട്ടിൽ കൂടെ 4 പേര് ഓടി രക്ഷപ്പെടുകയായിരുന്നു. അതിലൊരാൾ ബൈക്കിൽ തന്നെ പുനലൂരിലോട്ട് പോവുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരാളെ 9 മണിയോടുകൂടി കഴുതുരുട്ടിയിൽ നിന്നും നമ്മൾ പിടികൂടിയായിരുന്നു. 4 പേർക്ക് ലൈസൻസ് ഇല്ല. 4 പേർക്കും വാഹനം എടുത്ത് ഇത് സ്ഥിരമായി ചെയ്യുന്നതാണ്. സ്ഥിരമായി തമിഴ്നാട്ടിൽ ഇന്നലെ 9 മണിയോടുകൂടി ബസ്സിൽ കയറി തെങ്കാശി പോയി ഇത് സ്ഥിരമായി ചെയ്യുന്ന ഒരു ജോലിയായിട്ട് അവർ എടുക്കുകയാണ്.
തെങ്കാശിയിൽ നിന്നും ബൈക്കുകൾ മോഷ്ടിച്ച് കടത്തുന്നതിനിടയിൽ ബൈക്കിലെ പെട്രോൾ തീർന്നതിനെ തുടർന്ന് കഴുതുരുട്ടിയിൽ ഉപേക്ഷിച്ച് കടന്ന പ്രതികൾ തൊട്ടടുത്ത് കണ്ട ബൈക്ക് മോഷ്ടിക്കാൻ ശ്രമിക്കവേ നാട്ടുകാർ കണ്ടു. തുടർന്ന് 15-കാരൻ വനത്തിലേക്ക് ഓടി ഒളിച്ചു. തെന്മല SI അമീൻ, CPOമാരായ അജിത്ത്, അരുൺ, രഞ്ജിത്ത് എന്നിവരും നാട്ടുകാരും ചേർന്ന് വനത്തിനുള്ളിലേക്ക് ഓടിയ 15-കാരനെ പിടികൂടുകയായിരുന്നു.
18 വയസ്സിൽ താഴെ 4 പയ്യന്മാർക്കുമുള്ളൂ. അതിൽ 2 ബൈക്ക് കിട്ടി. അത് കഴിഞ്ഞിട്ട് കഴുതുരുട്ടിയിൽ വന്ന് കഴുതുരുട്ടിയിൽ നിന്നും ഒരു ബൈക്ക് മോട്ടിച്ചുകൊണ്ട് വരുന്ന വഴിയിലാണ് ഒരാളെ കിട്ടിയത്. ഉടൻ തന്നെ തെന്മല പോലീസിന്റെ നേതൃത്വത്തിലാണ് പിടിച്ചത്. തെന്മല പോലീസ് SI അമീൻ സാറും CPO ആയിട്ടുള്ള അജിത് സാറും രഞ്ജിത് സാറും അരുൺ സാറും കൂടെ നേതൃത്വം വഹിച്ചുകൊണ്ട് ഉടൻ തന്നെ അവിടെ പിടിക്കുകയും.
നിലവിൽ കൗമാരക്കാരന്റെ പേരിൽ എറണാകുളം നോർത്ത് സ്റ്റേഷനിൽ 3 മോഷണ കേസുകളും ചങ്ങനാശ്ശേരി പുളിങ്കുന്ന് സ്റ്റേഷനിൽ ഒരു പോക്സോ കേസുമുണ്ട്. News bureau, Thenmala.